നമസ്കാരമുണ്ട്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വിനായക ചതുർത്ഥിയാണ്. കഴിഞ്ഞ തവണ എനിക്ക് മുംബൈയിൽ മുംബൈയിൽ vinayaka chathurthi ആഘോഷിക്കാൻ പറ്റുമായിരുന്നു. അപ്പം മുംബൈ ഇവിടുത്തെ കണക്കല്ല മുംബൈയിലെ ആഘോഷം. മുംബൈയിലെ തീയതി ഇനിയാണ് സെപ്റ്റംബർ പതിനാലിനാണ് അതിന്റെ ഈ നമ്മളാ കടലിലോട്ട് ഒഴുക്കുന്ന ദിവസം. ഇവിടെ ഇപ്പോൾ vinayaka chathurthi ഇന്ന് തന്നെയാണ്. ഈ നമ്മളിവിടെ varkalaയാണ്, varkala കടലിലൊഴുക്കുന്ന അതിന്റെ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളോട്ട് പങ്കുവയ്ക്കുന്നത്. Vinayaka ചതുർത്ഥിയോടനുബന്ധിച്ച് ഈ varkala, chirayinkeezhu, attingal എന്നീ പ്രദേശങ്ങളിൽ അതിന്റെ പല പല പ്രദേശങ്ങളിൽ പൂജിച്ചു വച്ചിരിക്കുന്ന ganapathy വിഗ്രഹങ്ങൾ chirayinkeezhiലെ പ്രസിദ്ധമായ ശാർക്കര ദേവി ക്ഷേത്രത്തിൽ വന്നെത്തുകയും അവിടുത്തെ അലങ്കാരവും മറ്റ് പൂജകളും കഴിഞ്ഞ് ഘോഷയാത്രയായിട്ട് varkala പാപനാശത്തേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. അവിടെയാണ് ഇത് നിമജ്ജനം ചെയ്യുന്നത്. അതിന്റെ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. താളമേള വാദ്യങ്ങളുടെ അകമ്പടിയോടെ varkala പാപനാശത്തെത്തുന്ന ഈ ganapati വിഗ്രഹങ്ങൾ അവിടുത്തെ പ്രത്യേക പൂജകൾ കഴിഞ്ഞാണ് കടലിലോട്ട് നിമജ്ജനം ചെയ്യുന്നത്.